Welcome to my YouTube channel. അപ്പോൾ ഇന്ന് സ്കന്ദഷഷ്ടി ഏഴാം ദിവസമാണ്. അപ്പോൾ ഇന്ന് ഭഗവാന്റെ സ്കന്ദ ഷഷ്ടി വൃതം തീരുന്ന ദിവസമാണ്. അപ്പോൾ ഇന്ന് ഒരുപാട് പ്രത്യേകതയുള്ള ദിവസമാണ്. അതുകൊണ്ടിട്ട് എന്നെ പുലർച്ചെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ഇന്ന് നാല് മണിക്ക് അമ്പലത്തിൽ പോകണം. എല്ലാ ദിവസവും നാലരയ്ക്കാണ് പോകുന്നത്. അപ്പോൾ കുറച്ചുകൂടി നേരത്തെ ഇന്ന് പോകണം. അപ്പോൾ ഇന്ന് ഒരുപാട് തിരക്കുള്ള ദിവസമാണ്. അപ്പോൾ നാല് മണിക്ക് തന്നെ ഇവിടെ നിന്ന് ഇറങ്ങണം. അങ്ങനെ വീട്ടിൽ ഭഗവാന് നിറച്ച് പൂക്കളൊക്കെ വെച്ച് തൊഴുതിട്ടുണ്ടായിരുന്നു. നിത്യവും ചൊല്ലാറുള്ളത് പോലെ തന്നെ എല്ലാ ദിവസവും രാവിലെ ഭഗവാന്റെ ഗായത്രി മന്ത്രവും സ്കന്ദഷഷ്ടി കവചം അത് ചൊല്ലാറുണ്ട്, പിന്നെ കേൾക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ രാവിലെ നമ്മൾ നാല് മണിക്ക് തന്നെ പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നത്തെയും പോലെയല്ല, ഇന്ന് സ്കന്ദഷഷ്ടി ലാസ്റ്റ് ദിവസമായതുകൊണ്ട് ഒരുപാട് തിരക്കായിരുന്നു. എന്ന് വെച്ചാൽ ഭയങ്കര തിരക്കായിരുന്നു. ഒന്ന് കാല് തറയിൽ തൊടാൻ പോലും പറ്റാത്തത്ര തിരക്കായിരുന്നു. ഭഗവാനെ വലം വയ്ക്കാൻ പോലും പറ്റാത്ത അത്രയ്ക്ക് തിരക്കായിരുന്നു. എന്നാലും ഭഗവാന് ആറ് വലത്തിട്ട് തൊഴുതിട്ടുണ്ടായിരുന്നു. അത് വലത്ത് ഇടുമ്പോഴും നമ്മൾ അറിയുന്നില്ല നടന്നു പോകുന്നത്, കാരണം അത്രയ്ക്ക് തിരക്കായിരുന്നു. ഇങ്ങനെ ഒഴുകി പോകുന്ന പോലെയാണ് ആറ് വലത്തിട്ട് തൊഴുത്, അത്രയ്ക്കും ജനമായിരുന്നു. പിന്നെ നിർമ്മാല്യ സമയത്തുള്ള ആ ഒരു സൗണ്ടല്ലോ, മണിനാദം, പിന്നെ എല്ലാവരുടെയും കുരവയിടൽ, അപ്പോൾ അതൊക്കെ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു വോയിസ്. അപ്പോൾ ഞാനത് ഇവിടെ ആഡ് ചെയ്യാം. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഭഗവാന് വേണ്ടിയിട്ട് ഒരു അഞ്ച് നിമിഷം പ്രാർത്ഥിക്കാം. എല്ലാവരും കേട്ടെന്ന് വിശ്വസിക്കുന്നു. കാരണം അത്രയ്ക്ക് എനിക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി തരുന്നൊരു സൗണ്ടാണ്. അതുകൊണ്ടിട്ടാണ് ഞാൻ നിങ്ങൾക്ക് അത് പ്ലേ ചെയ്ത് കേൾക്കാൻ, അത് ഒറിജിനൽ സൗണ്ടാണ്, പ്ലേ ചെയ്ത് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് ഇതിലോട്ട് ആഡ് ചെയ്തത്. പിന്നീട് ഞാൻ കണ്ടതെന്ന് വെച്ചാൽ തട്ടത്തിൽ എല്ലാവരും നാരങ്ങ വിളക്ക് കത്തിച്ചിട്ടുണ്ടായിരുന്നു, വെറ്റില ദീപം കൊളുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ തട്ടപൂജ ഇന്ന് ഒരുപാട് ഒരുപാട് തട്ടപൂജ നടത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നലെയാണ് നടത്തിയത്. അപ്പോൾ ഇന്നലത്തേക്കാളും ജനസാഗരമായിരുന്നു ഇന്ന്. അപ്പോൾ ഇന്ന് സ്കന്ദ ഷഷ്ടി വ്രതം ഇന്ന് പൂർത്തിയാവുന്ന ദിവസമായതുകൊണ്ട് ഒരുപാട് ജനസാഗരമായിരുന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണിക്കുള്ള ആ ഒരു ടൈമിലുള്ള പൂജ കണ്ടതിന് ശേഷമാണ് സ്കന്ദ ഷഷ്ടി വ്രതം ഇപ്രാവശ്യത്തെ വ്രതം നമ്മൾ അവസാനിപ്പിക്കുന്നത്. അപ്പോൾ പാരണ വീട്ടിയിട്ടാണ് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ നാരങ്ങ വിളക്കും വെറ്റില ദീപവും ഒക്കെ കൊളുത്തിയിട്ട് ഇങ്ങനെ വെക്കുമ്പോൾ അത് കാണാൻ തന്നെ എന്ത് ഭംഗിയാണ്.
എല്ലാവരുടെയും ആഗ്രഹ സാഫല്യത്തിൻ്റെ തിരുനാളമാണ് ഇവിടെ കത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. അങ്ങനെ അവരുടെയൊക്കെ ആഗ്രഹങ്ങൾ നടക്കുമെന്നുള്ള പ്രതീക്ഷകളാണ് അവർ മുന്നിലോട്ട് വെക്കുന്നത് അല്ലേ. അപ്പോൾ ഇനി അങ്ങനെ ഭഗവാൻ ഈ തിരുനാളങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലേ. അവരുടെ ആഗ്രഹങ്ങൾ നട നടന്നവർ കാണാം, അല്ലെങ്കിൽ ഇനി നടക്കാൻ പോകുന്നവരുണ്ടായിരിക്കാം. അപ്പോൾ ഭഗവാൻ എല്ലാവരെയും ഒരേ കണ്ണിൽ ഒരുപോലെയാണ് ഭഗവാൻ എല്ലാവരെയും കാണുന്നത്. അപ്പോൾ എല്ലാവരുടെയും ആഗ്രഹങ്ങളും എല്ലാവർക്കും സമാധാന സന്തോഷവും ഭഗവാൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കൂടാതെ നമ്മൾ എന്താഗ്രഹമാണോ നമ്മൾ ഭഗവാന് നമ്മൾ മുമ്പിലോട്ട് വെക്കുന്നത്, ഭഗവാന് വേണ്ടിയിട്ട് നമ്മളൊരു ആഗ്രഹം നമ്മൾ പറഞ്ഞ് കൊണ്ട് ഒരു സങ്കല്പം നമ്മൾ പറയുമല്ലോ ഇന്നത് നടക്കാൻ വേണ്ടിയിട്ട്, ആ ഒരു കാര്യം നമ്മൾ പറഞ്ഞുകൊണ്ട് സ്കന്ദ ഷഷ്ടി വ്രതം നമ്മൾ ആറ് ദിവസവും നമ്മൾ ഉപവാസത്തോടു കൂടി, ഉപവാസം അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ ശാരീരിക അവസ്ഥ കൊണ്ടിട്ട് നമുക്ക് ഒരിക്കലെടുക്കാം. അങ്ങനെ എടുത്തുകൊണ്ട് നമുക്ക് സ്കന്ദഷഷ്ടി നടത്തുകയാണെങ്കിൽ നമ്മൾ അടുത്ത സ്കന്ദഷഷ്ടിക്ക് മുമ്പ് നമ്മുടെ ഈ ആഗ്രഹം, നമ്മൾ എന്താഗ്രഹമാണോ പറഞ്ഞിട്ടുണ്ടാവുക അത് ഉറപ്പായിട്ടും നടന്നു കിട്ടിയിരിക്കും. അത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്, എനിക്ക് അനുഭവമുള്ള കാര്യമാണ്. ഭഗവാൻ ഒരിക്കലും കൈവിടില്ല. അത്രയ്ക്കും അത്രയ്ക്കും നൂറിൽ നൂറ്റിയൊന്ന് ശതമാനം വേണമെങ്കിൽ പറയാം. അത്രയ്ക്കും നമുക്കൊരു പോസിറ്റീവ് എനർജി റിസൾട്ട് അല്ലെങ്കിൽ പോസിറ്റീവ് എനർജി നൽകുന്ന ഒരു വ്രതമാണ് സ്കന്ദഷഷ്ടി എന്ന് പറയുന്നത്. ഭഗവാൻ ഒരിക്കലും ഒരാളെയും കൈവിടില്ല. കൂടാതെ ഷഷ്ടികൾ അത്രയ്ക്കും ക്ഷേമകരമാണ് സ്കന്ദഷഷ്ടി എന്ന് പറയുന്നത്. നമുക്ക് സ്ഥിരമായി എല്ലാ ദിവസവും പ്രാർത്ഥന വേളകളിലും നാമം ജപിക്കുമ്പോഴും ഒക്കെ നമുക്ക് ചൊല്ലാൻ പറ്റുന്ന ഒരു മൂർത്തിഭാവം തന്നെയാണ് നമ്മുടെ സ്കന്ദൻ എന്ന് പറയുന്നത്. കൂടാതെ നമ്മുടെ ശൂരപത്മാസുരനെ വധിച്ച ദിവസമായിട്ടാണ് നമ്മൾ സ്കന്ദഷഷ്ടി ദിവസം നമ്മൾ ആചരിക്കുന്നത്. കൂടാതെ നമ്മൾ ഒരു വർഷത്തെ ഷഷ്ടി നോക്കുന്നതിന് പകരമാണ് ഒരു സ്കന്ദഷഷ്ടി വ്രതം നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഷഷ്ടികൾ ഏറ്റവും പ്രാധാന്യമുള്ളതും നമ്മുടെ സ്കന്ദഷഷ്ടി ദിവസം തന്നെയാണ്. പിന്നെ നമുക്ക് അങ്ങനെ ഉച്ചക്കത്തെ പൂജയൊക്കെ കഴിഞ്ഞു നമ്മൾ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ദിവസം നമ്മൾ പൂർണ്ണ ഉപവാസമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വൈകിട്ട് വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം നമ്മൾ ഇന്നത്തെ ഈ ഒരു ദിവസം നമ്മളൊന്നും കഴിച്ചിട്ടില്ല, വെള്ളം പോലും കുടിച്ചിട്ടില്ലായിരുന്നു. അതിനുശേഷം നമ്മൾ രാവിലെ വിളക്കൊക്കെ കത്തിച്ച ശേഷമാണ് സ്കന്ദഷഷ്ടി വ്രതം പൂർത്തീകരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ രാവിലെ പാരണ വീടി നമ്മൾ ഞാനും അമ്മയും ഹസ്ബൻഡും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹസ്ബൻഡും നമ്മൾ മൂന്ന് പേരും കൂടി പാരണ വീടിയിട്ട് വ്രതം പൂർത്തീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, എല്ലാവരുടെയും ആഗ്രഹങ്ങൾ നടക്കട്ടെ, എല്ലാവർക്കും ശാന്തി സമാധാനവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ദീർഘായുസ്സും ഒക്കെ ഉണ്ടാവട്ടെ. അപ്പോൾ thanks for watching.
Bye bye, see you.